Changanassery ക്കാർ എന്തേ പൂർണ്ണ അൾത്താരാഭിമുഖ കുർബാന ഉപേക്ഷിച്ച് സിനഡ് കുർബാന സ്വീകരിക്കേണ്ടി വന്നതിൽ സമരം ചെയ്യാത്തത് എന്ന ചോദ്യവുമായി തറയിൽ മെത്രാൻ തങ്ങൾക്കും ആകാമായിരുന്നു, പക്ഷേ ത്യാഗം, വിട്ടുവീഴ്ച, അങ്ങനെ ചില അഭിനയവാചകങ്ങൾ പറയുന്നത് കേട്ടു. അതിനുള്ള മറുപടി, ജനാഭിമുഖ കുർബാനയ്ക്ക് കൃത്യമായൊരു ദൈവശാസ്ത്രമുണ്ട്. ഇനി എല്ലാവർക്കും അംഗീകരിക്കാൻ കഴിഞ്ഞാലും ഇല്ലെങ്കിലും പൂർണ്ണ അൾത്താരാഭിമുഖ കുർബാനയ്ക്കും അതിൻ്റെതായ ദൈവശാസ്ത്രമുണ്ട്. എറണാകുളത്തെ വിശ്വാസികൾക്ക് തങ്ങൾ പങ്കുകൊള്ളുന്ന വിശുദ്ധ കുർബാനയെക്കുറിച്ചും അതിൻ്റെ ദൈവശാസ്ത്രത്തെക്കുറിച്ചും വ്യക്തമായ നിലപാടും ധാരണയുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ദൈവശാസ്ത്രപരമായ നിലപാടിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്തത്. എന്നാൽ യാതൊരു ദൈവശാസ്ത്ര അടിസ്ഥാനമോ പാരമ്പര്യമോ ഇല്ലാത്ത ഫിഫ്റ്റി ഫിഫ്റ്റി ഫോർമുല എന്ന സിനഡ് ഫോർമുല Changanacherry അടക്കമുള്ള കൽദായ രൂപതകൾ സ്വീകരിച്ചു എന്നതിൽ തെളിയുന്നത് തങ്ങൾക്ക് ആരാധനക്രമത്തിലും ദൈവശാസ്ത്രത്തിലും അങ്ങനെ വ്യക്തമായ നിലപാടില്ല എന്നതാണ്. മര്യാദയ്ക്ക് ജനാഭിമുഖ കുർബാന ചൊല്ലിക്കൊണ്ടിരുന്ന വടക്കൻ രൂപതക്കാരെ ഒന്ന് പുറം തിരിച്ചു നിർത്തി കുർബാന ചൊല്ലിച്ച് അത് കണ്ട് സായൂജ്യമടങ്ങണം എന്ന ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ ഫിഫ്റ്റി ഫിഫ്റ്റി ഫോർമുല തട്ടിക്കൂട്ടുന്നതിൽ എന്നത് വ്യക്തമാവുകയാണ്. നിങ്ങൾക്ക് കിഴക്കാഭിമുഖ കുർബാനയോട് ആത്മാർത്ഥമായ പ്രതിബദ്ധത ഉണ്ടായിരുന്നതെങ്കിൽ അതിൽ ഒരു തരത്തിലും വെള്ളം ചേർക്കാൻ അനുവദിക്കുവാൻ പാടില്ലായിരുന്നു. കൃത്യമായ നിലപാടിൽ ഉറച്ചു നിൽക്കണമായിരുന്നു. ഇനി അതല്ല, സഭയുടെ ഐക്യം ലക്ഷ്യം വെച്ച് വിട്ടുവീഴ്ച ചെയ്യണം എന്നതാണ് നിലപാടെങ്കിൽ നിങ്ങൾ പൂർണ്ണ ജനാഭിമുഖ കുർബാന അർപ്പിക്കുവാൻ തയ്യാറായി വിട്ടുവീഴ്ച ചെയ്യണമായിരുന്നു. നിങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുവാൻ നിങ്ങൾ തന്നെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഫിഫ്റ്റി ഫിഫ്റ്റി ഫോർമുല മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുക ആയിരുന്നില്ല വേണ്ടത്. ഇനി എറണാകുളത്തെ വിശ്വാസികളുടെ നിലപാട് പറയാം. എന്ത് കാരണം കൊണ്ടാണോ പൂർണ്ണ അൾത്താരാഭിമുഖ കുർബാന എറണാകുളം രൂപതയ്ക്ക് സ്വീകാര്യമാകാത്തത്, അതേ കാരണം കൊണ്ട് തന്നെ ഫിഫ്റ്റി ഫിഫ്റ്റി കുർബാനയും സ്വീകാര്യമല്ല. ഇത് നിലപാടിൻ്റെയും ദൈവശാസ്ത്രത്തിൻ്റെയും വിഷയമാണ്. എന്തെങ്കിലും കാര്യം നേടാൻ സ്വന്തം ആശയത്തിൽ നിലപാടും വിട്ടുവീഴ്ച ചെയ്യുവാൻ എറണാകുളത്തെ വിശ്വാസികൾ Changanacherry മാനിക്കേൻ ദേവനെയല്ല വണങ്ങുന്നത്. അസൂയയിലും താൻ പോരിമയിലും അധിഷ്ഠിതമായ വാശിയല്ലേ മാർ പൗവത്തിൽ തുടങ്ങിയ ഈ ആരാധനക്രമ തർക്കത്തിന്റെ അടിസ്ഥാനം? അതുപേക്ഷിക്കാൻ ഇനിയും Changanacherry ക്ക് സമയമായില്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സിനഡ് ആവശ്യപ്പെട്ടതാണല്ലോ രണ്ടായിരം ജൂലൈ മൂന്ന് മുതൽ ഫിഫ്റ്റി ഫിഫ്റ്റി കുർബാന ചെല്ലുവാൻ. എന്നാൽ എറണാകുളം ഉൾപ്പെടെയുള്ള വടക്കൻ രൂപതകളിലെ മെത്രാന്മാർ അതാത് രൂപതകൾക്ക് ഒഴിവ് നൽകി. രണ്ടായിരം മുതൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ഇരുപത്തിയൊന്ന് വർഷമായി യാതൊരു അനുവാദവും കൂടാതെ അന്ന് വൈദികനായിരുന്ന തോമസ് തറയിൽ ഉൾപ്പെടെയുള്ള Changanacherry യിലെ വൈദികർമാർ സിനഡിനോട് അനുസരണക്കേട് കാണിച്ചത് എന്തിനാണ്? ഈ മഹാമനസ്കത അന്നില്ലാതെ പോയത് എന്താണ്? വാശിക്ക് ചൊല്ലാതിരിക്കാനും ചൊല്ലാനും Changanacherry ക്ക് കുർബാന വെറും കളിയായിരിക്കാം, പക്ഷേ മറ്റുള്ളവർക്ക് അങ്ങനെയല്ല. ഇതിനൊക്കെ ദൈവശാസ്ത്രവും അജപാലനപരവുമായ നിലപാട് വേണ്ടേ മാർത്തറയിൽ? ഒട്ടുമിക്ക കത്തോലിക്ക റീത്തുകളിലും രണ്ട് രീതിയിലുള്ള കുർബാനകളുമുണ്ട്. അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്ര മഹാമനസ്കതയുള്ള Changanacherry മെത്രാൻ എന്തിനാണ് എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ കാര്യത്തിൽ ഇടപെടുന്നത്?
ആവശ്യത്തിന് ഭരിച്ച് സന്തോഷിക്കുവാൻ Changanacherry ഇല്ലേ? പിന്നെ എന്തിനാണ് എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ കാര്യത്തിൽ ഇടപെടുന്നത്? സഭാസ്നേഹമെന്ന് പറഞ്ഞു കളയരുതേ. ഇവിടെയുമുണ്ട് കുറെ സഭാസ്നേഹികൾ. ആ കൂട്ടത്തിലെ മെത്രാനെ ചേർക്കുള്ളൂ. എന്തിനാ ചേർക്കുന്നത്? അവരിൽ ഒരുവനാണല്ലോ. ജനാഭിമുഖ കുർബാന ഒരു അംഗീകൃത രീതിയായി എറണാകുളത്തിന് അനുവദിക്കുന്നതിന് ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്നത് സിനഡ് അംഗമായ തറയിൽ മെത്രാനും കൂടിയല്ലേ? ഐക്യരൂപത്തിലൂടെ മാത്രമേ ഐക്യമുണ്ടാകൂ എന്ന് ആനമണ്ടത്തരം ഇനിയും ആവർത്തിക്കരുത്. തീർത്തും നന്മ തന്നെയെന്ന് കത്തോലിക്കാ സഭ മുഴുവൻ അംഗീകരിക്കുന്ന നിവൃത്തിയില്ലാത്തതിനാൽ നിങ്ങളും ആശയപരമായി പരസ്യമായി എതിർക്കാത്ത ജനാഭിമുഖ കുർബാന അനുവദിക്കുന്നതിൽ എന്താണിത്ര പ്രശ്നം? തറയിൽ മെത്രാനെ, വാശി ഉപേക്ഷിച്ച് സഭയിൽ ഉതപ്പും ഭിന്നതയും ഒഴിവാക്കിക്കൂടെ? അസഹിഷ്ണുതയും മാറ്റി വ്യത്യസ്തതകളെ ഉൾക്കൊള്ളുവാൻ പഠിക്കൂ. അങ്ങനെ മാത്രമേ ഐക്യം സാധ്യമാകൂ. ഐക്യത്തിന്റെ കൂതാശയാകേണ്ട മെത്രാൻ ഭിന്നതയുടെ അണിയായി ഇനിയും തുടരരുത്. കാപട്യം തുറന്നു കാട്ടിയതിൽ വിഷമിക്കരുത്. വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. പിന്നെ ഈ വിട്ടുവീഴ്ച മഹാമനസ്കത സഭയുടെ വിശ്വാസ പ്രമാണത്തിന്റെ കാര്യത്തിൽ കാണുന്നില്ലല്ലോ.